എല്ലാവർക്കും നമസ്കാരം. മകം, പൂരം, ഉത്രം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ 8 നക്ഷത്രക്കാർക്ക് അവിശ്വസനീയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ പോകുന്ന ഒരു സുദിനമാണ് ഈ സെപ്റ്റംബർ 30 ചൊവ്വാഴ്ച. കാലങ്ങളായി നിങ്ങളുടെ മുന്നിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ച എല്ലാ തടസ്സങ്ങളും നീങ്ങി അത്ഭുതകരമായ അനുഭവങ്ങളും ജീവിതത്തെ മാറ്റിമറിക്കുന്ന വലിയ വഴിത്തിരിവുകളും ഈ ദിവസം നിങ്ങൾക്ക് ലഭിക്കും. ഇതിന് കാരണം ഈ 8 നാളുകാർക്ക് ലഭിക്കാൻ പോകുന്ന ബ്രഹ്മയോഗം എന്ന മഹത്തായ സിദ്ധിയാണ്. ഈ അപൂർവ യോഗം നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കുക മാത്രമല്ല, ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കും. കഷ്ടപ്പാടുകളുടെ നാളുകൾ പിന്നിട്ട ചിങ്ങം രാശിക്കാർ മകം, പൂരം, ഉത്രം ഇത് വലിയ ആശ്വാസം നൽകുന്ന ദിനമാണ്. നിയന്ത്രണം നഷ്ടപ്പെട്ടെന്ന് കരുതിയ ജീവിതത്തിന് ഒരു പുത്തൻ ദിശ കൈവരും. പുതിയ പദ്ധതികൾ, മെച്ചപ്പെട്ട ജോലി, വിദേശത്തേക്കുള്ള യാത്രകൾ, പദവിയിലുള്ള ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. സാമ്പത്തിക സ്ഥിതി അഭൂതപൂർവമായി മെച്ചപ്പെടും. കുടുംബ ബന്ധങ്ങളിൽ സ്നേഹവും സന്തോഷവും വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് അവരുടെ മികവ് പ്രകടിപ്പിക്കാൻ മികച്ച അവസരം ലഭിക്കും. ഈ ബ്രഹ്മയോഗം നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കുന്ന സുപ്രധാന കാര്യങ്ങളായിരിക്കും സമ്മാനിക്കുക. പ്രതീക്ഷകൾ കൈവിട്ട അവസ്ഥയിൽ നിൽക്കുന്ന മകരം രാശിക്കാരെ ഉത്രാടം, തിരുവോണം, അവിട്ടം സംബന്ധിച്ച് ഈ ബ്രഹ്മയോഗം അവരുടെ ധാരണകളെ തിരുത്തിക്കുറിച്ചേക്കാം. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് അനുകൂലമായ സമയമാണിത്. വ്യാപാരത്തിൽ ലാഭമുണ്ടാകുകയും വരുമാനം വർദ്ധിക്കുന്ന ശുഭകരമായ അനുഭവങ്ങൾ കൈവരികയും ചെയ്യും. കടബാധ്യതകൾ ഇല്ലാതായി മനസ്സിൽ ശാന്തിയും സന്തോഷവും നിറയും. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് അനുകൂലമായ പരിഹാരങ്ങൾ ഉണ്ടാകും. മംഗളകരമായ ചടങ്ങുകൾ നടക്കും. ജീവിതം പോസിറ്റീവ് ഊർജത്താൽ നിറയും. ദുരിതങ്ങൾ മാത്രം അനുഭവിച്ച കുംഭം രാശിക്കാർ അവിട്ടം, ചതയം, പൂരുരുട്ടാതി ആകാംക്ഷയോടെ കാത്തിരുന്ന നിമിഷമാണിത്. നിങ്ങളുടെ കഷ്ടകാലം തീരും. ധനപരമായ ബുദ്ധിമുട്ടുകളും കുടുംബത്തിലെ പ്രശ്നങ്ങളും മാറി മനസ്സമാധാനവും പോസിറ്റീവ് മനോഭാവവും വർദ്ധിക്കും. മത്സര പരീക്ഷകൾ, അഭിമുഖങ്ങൾ എന്നിവയിൽ പങ്കെടുക്കാൻ ഏറ്റവും ഉചിതമായ സമയം. വിജയം നിങ്ങളെ തേടിയെത്തും. കുടുംബത്തിന് വലിയ പുരോഗതി ഉണ്ടാകും. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം നേടാനും പുതിയ നിക്ഷേപങ്ങൾ തുടങ്ങാനും ഭാഗ്യമുണ്ട്. ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് തുണയാകട്ടെ. ജീവിതത്തിലെ പരാജയങ്ങളിൽ നിന്ന് മുക്തി നേടി വിജയങ്ങൾ കൈവരിക്കാൻ ഈ ബ്രഹ്മയോഗം നിങ്ങൾക്ക് ശക്തി പകരും. എല്ലാവരും അയ്യപ്പസ്വാമിയുടെ നാമം കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.